രാജ്യത്ത് എയർ കണ്ടീഷണറുകളുടെ താപനില ഏകീകരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. എയർ കണ്ടീഷണറുകളുടെ ഏറ്റവും കുറഞ്ഞ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസും ഏറ്റവും കൂടിയ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസുമായി ക്രമീകരിക്കാനാണ് തീരുമാനം. ഇത് പ്രകാരം ഇനി മുതൽ നമ്മൾ എയർ കണ്ടീഷണറുകൾ വാങ്ങിയാൽ അതിൽ ഒരു പത്ത് ഡിഗ്രി സെൽഷ്യസ് ആക്കി അതിൻ്റെ തണുപ്പ് അനുഭവിക്കാം, അല്ലെങ്കിൽ കാനഡയിലൊക്കെ പോയി ജീവിക്കുന്നത് പോലെയുള്ള ഒരു രണ്ട് ഡിഗ്രി സെൽഷ്യസിൻ്റെ തണുപ്പ് അറിയാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കുറയ്ക്കാമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അത് ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ നിജപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു ഏറ്റവും കുറഞ്ഞ താപനില. അതേപോലെ തന്നെ ഏറ്റവും കൂടിയ താപനില ഇരുപത്തെട്ട് ഡിഗ്രി. ഈ രീതിയിൽ ഇനി വാങ്ങുന്ന എയർ കണ്ടീഷണറുകളിൽ താപനില ക്രമീകരിക്കുന്ന രീതിയിൽ തീരുമാനം വരുന്നു എന്നുള്ളതാണ് ഊർജ കാര്യക്ഷമതാ കാര്യാ കാര്യാലയത്തിൻ്റെ തീരുമാനം. ഇത് പ്രകാരമുള്ള പുതിയ ചട്ടങ്ങളടങ്ങിയ വിജ്ഞാപനം പുറത്തിറക്കിയ ശേഷം ഉൽപ്പാദിപ്പിക്കുന്ന എയർ കണ്ടീഷണറുകൾക്കായിരിക്കും ഈ ഒരു മാർഗനിർദ്ദേശം ബാധകമാവുക.